അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കട്ടോ. അപ്പോൾ നമുക്കും തന്നെ മടിയൊക്കെ വരുമ്പോൾ നമുക്കും തന്നെ ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ തോന്നുന്ന ദിവസങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മയോണൈസ് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്കും തന്നെ ഇങ്ങനത്തെ ഒക്കെ കഴിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മൾ എന്നും ഈ അരിഭക്ഷണം കൊണ്ടുള്ള ഫുഡാണല്ലോ കഴിക്കുക. അപ്പോൾ അതിൽ നിന്നും മാറിയിട്ട് ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാനിങ്ങനെ എന്താ പറയുക, ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം ഇങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. പിന്നെ അതിലേക്ക് ഒരു 2-3-4 ടേബിൾ സ്പൂണോളം നമ്മൾ മയോണൈസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണേ. അപ്പോൾ അതൊക്കെ ഇവിടെ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനൊരു പാക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്നനുസരിച്ച് അതിനനുസരിച്ചുള്ള ബ്രെഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡൊക്കെ കട്ടാക്കിയിട്ട് അത് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ 2 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പീസിൽ നമ്മൾ ആദ്യം കെച്ചപ്പ് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കെച്ചപ്പ് എന്തായാലും ആക്കി കൊടുക്കണേ. അപ്പോഴാണ് കേട്ടോ ഈ സാൻഡ്വിച്ചിന് ഒരു ടേസ്റ്റൊക്കെ കിട്ടുക. പിന്നെ നമ്മൾ അടുത്ത ബ്രെഡിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ അതിങ്ങനെ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഒന്നിന് മുകളിലായിട്ട് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക. സെന്റർ ഒന്ന് കട്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാവരും ഇങ്ങനെ കഴിക്കണമൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവില്ല ഇങ്ങനത്തെ ഒക്കെ കഴിക്കാനും പൂതി. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ആക്കിക്കോളി. നല്ല സൂപ്പറായിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സാൻഡ്വിച്ചാണ് കേട്ടോ. ആ ബ്രെഡും മയണൈസും ഒക്കെ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളട്ടോ. കാരണം നമുക്കും തന്നെ ഇതൊക്കെ തന്നെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്കും ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.